Yuvavani.
പ്രിയ ശ്രോതാക്കളെ, പ്രതിസന്ധികളെ അതിജീവിച്ച് ഫിറ്റ്നസ് ട്രെയിനിംഗ് രംഗത്ത് തുടരുന്ന അശ്വതി ഇളംപിലാവിലിന്റെ അനുഭവങ്ങളാണ് കഴിഞ്ഞ യുവവാണിയിൽ നിങ്ങൾ കേട്ടത്. ആ സംഭാഷണം തുടരുകയാണ്. എല്ലാവർക്കും സ്വാഗതം. ഈ കോഴ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊരു സർട്ടിഫൈഡ് കോഴ്സ് ആയിരിക്കണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇത് പഠിക്കാനുള്ള ഒരു താല്പര്യത്തിന്റെ പിന്നാലെ പോയി ഇത്ര നല്ലതല്ലാത്ത ചില സർട്ടിഫിക്കേഷൻസ് എടുക്കുന്ന അവസ്ഥയുണ്ട്.
ഉം. ഉം. സർട്ടിഫിക്കേഷൻ ഉണ്ട്. ഉം.
അപ്പം നമ്മൾ എന്താണ് ഒരു ഫിറ്റ്നസ് ട്രെയിനർ സർട്ടിഫിക്കേഷൻ മുൻപ് നോക്കേണ്ടത് എന്തൊക്കെയാണ് നമ്മൾ?
ആ, അങ്ങനെ പ്രത്യേകിച്ച് ഒരു ക്വാളിഫിക്കേഷൻ, ഇന്ന ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഈ കോഴ്സ് ചെയ്യാവോ അങ്ങനെ ഒന്നുമില്ല. എൻ്റെ ബാച്ച്മേറ്റ്സ് തന്നെ ശരിക്കും ഞാൻ അതിലൊരു മൂത്താപ്പയായിരുന്നു. അതായത് ഏജ് പറയുന്നത് തേർട്ടി ടു ഇയേഴ്സ്. പക്ഷെ വന്നിട്ടുള്ളവരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ജിം, അതായത് ഒരു പ്ലസ് ടു കഴിഞ്ഞൊക്കെ ജിമ്മിൽ പോയിട്ട് പിന്നെ ഇൻസ്പയർ ആവുന്ന ആൾക്കാരാണ് കൂടുതലും ജിമ്മിൽ, അതായത് ഫിറ്റ്നസ് ട്രെയിനർ ആവണം എന്നുള്ള ഒരു ഇതിൽ വന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു പിന്നെ കുറേ ആൾക്കാർക്കൊന്നും അറിയില്ല ഇത് ഇത്രയും ഫിനാൻഷ്യലി ഇത്രയും ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫഷനായിട്ട് അറിയില്ല പലർക്കും.
ഉം.
ഇപ്പോഴും നാട്ടിൽ ഉള്ള ജിമ്മുകളിലൊക്കെ ഫിറ്റ്നസ് ട്രെയിനേഴ്സ് ഏൺ ചെയ്യുന്നത് വളരെ കുറവാണ്. പക്ഷെ ഫിറ്റ്നസ് ട്രെയിനേഴ്സിന് ശരിക്കും നന്നായിട്ട് ഏൺ ചെയ്യാൻ പറ്റും. അത് പലർക്കും അറിയില്ല. ചിലരൊക്കെ എൻ്റെ അടുത്ത് തന്നെ ചോദിച്ചിട്ടുണ്ട്, എം ബി എ കഴിഞ്ഞിട്ട് എന്താ ഇങ്ങനെ ഒരു കോഴ്സ്, പിന്നെ എം ബി എ റിലേറ്റഡ് എന്തെങ്കിലും ജോലി നോക്കിയാൽ പോരെ. പക്ഷേ സത്യം പറയാലോ, എനിക്ക് എം ബി എ കഴിഞ്ഞിട്ടുള്ള കോഴ്സിനേക്കാളും എനിക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നത് ഈ കോഴ്സ് എന്നാണ്.
ഉം.
അങ്ങനെയല്ല, ഏൺ ചെയ്യുന്നവരും ഉണ്ട്. പക്ഷെ എൻ്റെ മുന്നത്തെ ജോ ജോബിനേക്കാളും എത്രയോ എനിക്ക് ഫിനാൻഷ്യലി മാത്രമല്ല ഞാൻ പറയുന്നത്, എനിക്ക് മെൻ്റൽ സാറ്റിസ്ഫാക്ഷനും ഭയങ്കരമായിട്ടുണ്ടായൊരു ഇതാണ്, പ്രൊഫഷനാണിത്.
ഉം. ഉം.
ഏജ് വൈസ് ചിലർക്ക് ഇത് എക്സാം പാസ്സായി വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും, കുറച്ച് ഏജ് ആകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അതായത് പ്രാക്ടിക്കൽ പാസ്സാവണം, അത്ര പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് പാസ്സാവാൻ പറ്റില്ല. തിയറി ആണെങ്കിലും കുറച്ച് പഠിക്കാനുണ്ട്. എനിക്ക് തിയറി പഠിക്കാൻ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ പ്രാക്ടിക്കൽ ഞാനും നന്നായിട്ട് കുറച്ച് അധികം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് പാസ്സായത്.
ഉം. ഉം.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ട്രെയിനർ രാജീവ് അവിടുന്ന് തന്നെ കോഴ്സ് ചെയ്തതുകൊണ്ട് അവൻ എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തായിരുന്നു. ഇത് പ്രാക്ടിക്കൽ പാസ്സാവാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്തായിരുന്നു. ക്വാളിഫിക്കേഷൻ ഒന്നും അങ്ങനെ ഇതൊന്നുമില്ല. ഫിസിക്കലി നമുക്കത് ചെയ്യാൻ പറ്റുള്ള ഒരു മനസ്സ് അതാ വേണ്ടത് ഈ കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്.
ആ.
പിന്നെ ചിലരിത് ഒരു പ്രൊഫഷനായിട്ട് എടുക്കാൻ വേണ്ടിയല്ല, അതായത് സ്വന്തം അറിയാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്, നോളജിന് വേണ്ടി ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
ഉം.
ആ
നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു വാചകത്തിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഉം.
എം ബി എ കഴിഞ്ഞിട്ട് ഇങ്ങനെയൊരു കോഴ്സ് എന്തുകൊണ്ട് എടുത്തു എന്ന ചോദ്യം വരുന്നു എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഇത്ര ശാരീരികാധ്വാനമുള്ള ഒരു ജോലിയാണിത്.
ആ അതെ.
അപ്പോൾ രണ്ട് കുട്ടികളുണ്ടായി, അതിനുശേഷം ചെയറിലിരുന്ന് കസേരയിലിരുന്ന് ചെയ്യുന്ന ജോലി ഉപേക്ഷിച്ചിട്ട് ഇത്ര ശാരീരികാധ്വാനമുള്ള ഒരു ജോലി, അതിൻ്റെ ഒരു അപ്പീലിംഗ് പാർട്ട് എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, അതെന്തായിരുന്നു അട്രാക്ട് ചെയ്തത്, ആകർഷിച്ചത്?
ആ അതെ. ആ. ആ. ആ, അത് അത് അട്രാക്ട് ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് ആ ശരിക്കും ആ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് എൻ്റെ ലൈഫേ മാറി മറിഞ്ഞതായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഡിഗ്രി അതുവരെ എനിക്കിഷ്ടമുള്ളൊരു ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ആ ഒരു സ്റ്റേജിൽ നിന്ന് എന്നെ മാറ്റി ഞാൻ മാറിയത് ഈ വർക്കൗട്ടിന് ശേഷമായിരുന്നു. അപ്പോൾ അതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഇതിൽ നോക്കുമ്പോൾ അങ്ങനെയായിരുന്നു വന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചപ്പോഴാണ് ഈ ഫിസിക്കലി കാണുന്ന മാത്രമല്ല ഫിറ്റ്നസ് എന്ന് മനസ്സിലായത്. അതായത് ഫിസിക്കലിയും മെൻ്റലിയും നമുക്ക് ഭയ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു കാര്യമാണ് വർക്കൗട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരും അത് ഫിസിക്കലി ഉള്ള അപ്പിയറൻസ് മാത്രമേ പറയുന്നുള്ളൂ, പക്ഷെ അതല്ല എന്നുള്ളത് മനസ്സിലായി. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിച്ച് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് വന്നത്. അത് പക്ഷേ ഒരു ഒഴുക്കായിരുന്നു ശരിക്കും. ഞാൻ അതിനു വേണ്ടി പോയത് അല്ല, പക്ഷെ അതൊരു ഇങ്ങനെ ശരിക്കും ജിമ്മിൽ ജോയിൻ ചെയ്തതുപോലും പെട്ടെന്നൊരു തീരുമാനമായിരുന്നു. ഒരു ദിവസം ഞങ്ങളൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പുറത്ത് വരുമ്പോൾ മുന്നിൽ അവിടെ ഒരു ഇതിൻ്റെ ജിമ്മിൻ്റെ നോട്ടീസ് വെക്കുന്ന കുറച്ച് പയ്യന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് ആ നോട്ടീസ് വാങ്ങിച്ച് അപ്പോൾ അർജുൻ എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു, നിനക്ക് വർക്കൗട്ട് ചെയ്യാൻ ഇഷ്ടമല്ലേ, നമുക്ക് ജോയിൻ ചെയ്താലോ എന്ന് പറഞ്ഞാൽ അന്ന് ജോയിൻ ചെയ്തത്. പക്ഷെ അത് ഇങ്ങനെ ഒരു പ്രൊഫഷനായി മാറുന്നൊന്നും അന്ന് ചിന്തിച്ചിട്ടേ ഇല്ല. പിന്നെ അങ്ങനെ വർക്കൗട്ട് ചെയ്ത് അതിൽ നിന്നുള്ള ആ സാറ്റിസ്ഫാക്ഷൻ വന്നപ്പോൾ എന്തുകൊണ്ട് പറ്റില്ല എന്ന് ചോദിച്ചു. ഞാൻ ആദ്യം എനിക്ക് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, എന്തെങ്കിലും അതായത് എന്തെങ്കിലും ഡയറ്റീഷ്യൻ കോഴ്സ് എന്തെങ്കിലും ചെയ്യാം, ഇത് റിലേറ്റഡ് ഫിറ്റ്നസ് റിലേറ്റഡ് എന്തെങ്കിലും ചെയ്യണം എന്നായിരുന്നു ഉള്ളത്. അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. അങ്ങനെ ചിന്തിച്ച ഞാൻ പെട്ടെന്ന് എന്തുകൊണ്ടായിക്കൂടാന്ന് തോന്നിയിട്ടാണ് ഇത് ജോയിൻ ചെയ്തത്.
അപ്പോൾ ഈ ഫിറ്റ്നസ് കോഴ്സിൽ എന്തായാലും ഡയറ്റ് എല്ലാം ഉൾപ്പെടുന്നുണ്ട്.
ആ ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ ഞാനൊരിക്കലും എൻ്റെ ജനറൽ ആയിട്ടുള്ള ആളുകൾക്ക് ഡയറ്റ് കൊടുക്കാൻ എനിക്ക് കുഴപ്പമില്ല. അല്ലാതെ ഞാനൊരിക്കലും ഡയറ്റ് പ്രിസ്ക്രൈബ് ചെയ്യാറില്ല. ഞാൻ ഡയറ്റീഷ്യൻ സർട്ടിഫൈഡ് അല്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും, ഞാൻ എൻ്റെ അടുത്ത് ആരെങ്കിലും ഡയറ്റ് ചോദിച്ചാൽ തന്നെ ഞാൻ പറയാറുണ്ട്, ഞാൻ സർട്ടിഫൈഡ് അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ വേറെ ഡയറ്റീഷ്യനെ കാണുന്നത് തന്നെയാണ് നല്ലത്. ജനറലി ഒരാളിന് ഡയറ്റ് കൊടുക്കാൻ ബുദ്ധിമുട്ടില്ല. ഞാൻ എപ്പോഴും ഒരു ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കാനേ പറയുള്ളൂ. അല്ലാതെ ഒരിക്കലും ഞാൻ പിന്നെ ഒരു ക്രാഷ് ഡയറ്റ് എടുത്ത് ഇത്ര ദിവസം ഇത് ഫോളോ ചെയ്താൽ ആ പത്ത് കിലോ അങ്ങനെ ഒരു ഡയറ്റ് ഒരിക്കലും നമ്മൾ ഫോളോ ചെയ്യരുത്.
പത്ത് ദിവസം കൊണ്ട് പത്ത് കിലോ.
ഞാൻ മുന്നേ കുറച്ചു എന്ന് പറഞ്ഞില്ലേ, ശരിക്കും ഞാൻ കുറച്ചത് ക്രാഷ് ഡയറ്റ് തന്നെ എടുത്തിട്ടായിരുന്നു. പക്ഷെ അതെൻ്റെ സ്കിന്നിലും എൻ്റെ ബോഡിയിൽ അത് കാണാനുണ്ടായിരുന്നു. നമ്മൾ ശരിയായ ഡയറ്റ് ചെയ്ത് പ്രോപ്പർ വർക്കൗട്ട് ചെയ്ത് ഫിറ്റ് ആവുന്നതും അല്ലാതെ നമ്മൾ ഫിറ്റ് ആവുന്നതും നല്ല ഡിഫറൻസ് ഉണ്ട്. അത് കാണാനും ഡിഫറൻസ് ഉണ്ട്, അത് സ്കിന്നിലായാലും പിന്നെ നമുക്ക് എനർജി ലെവലിലായാലും ഒക്കെ ആ ഡിഫറൻസ് ഉണ്ടാകും. പക്ഷെ അതുകൊണ്ട് നമ്മളെപ്പോഴും നല്ല ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കുക, എക്സസൈസ് ചെയ്യുക. ഇത് ബാലൻസ്ഡ് ഡയറ്റ് എന്ന് വെച്ചാൽ പ്രോട്ടീൻ, നമ്മളെ മലയാളികളുടെ ഡയറ്റിൽ കാർബോഹൈഡ്രേറ്റ്സ് ഭയങ്കര കൂടുതലായിരിക്കും.
ശരി.
അപ്പോൾ കാർബൊന്ന് കുറച്ച് പ്രോട്ടീൻ കൂട്ടുക, നന്നായിട്ട് ഫൈബർ കഴിക്കുക, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. അങ്ങനെ ഒരു എപ്പോഴും സസ്റ്റൈനബിൾ ഡയറ്റായിരിക്കണം. അല്ലാതെ നമ്മൾ കുറച്ച് ദിവസം പത്ത് ദിവസം ചെയ്യുന്ന കാര്യമല്ല, പിന്നെ എല്ലാ ദിവസവും ആ ഇത്ര വെയിറ്റ് കുറഞ്ഞാൽ ഞാൻ ഇത്രയും കഴിക്കാം, അങ്ങനെയല്ല. സസ്റ്റെയിനായിട്ട് എപ്പോഴും കൊണ്ടുപോകണം.
നമ്മുടെ ജീവിതകാലം മുഴുവൻ കൊണ്ടു നടക്കാൻ പറ്റണം.
എല്ലാം കഴിക്കുകയും ചെയ്യണം. ആ ജീവിതകാലം മുഴുവൻ കൊണ്ടു നടക്കാൻ പറ്റുന്നതായിരിക്കണം. പിന്നെ എല്ലാം ഇങ്ങനെ സാക്രിഫൈസ് ചെയ്താൽ നമുക്ക് അതിനോടൊരു കൊതി കൂടുതലായിരിക്കും.
ആ.
എല്ലാം ഒരു മിതമായിട്ട് ഉൾപ്പെടുത്തുക. അപ്പം നമുക്ക് അതിനോടുള്ള ക്രേവിങ്ങും പതിയെ പതിയെ കുറയും. അതായത് ഇങ്ങനെ കുറച്ച് ബാലൻസ്ഡ് ആയിട്ട് എല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക. അല്ലാതെ നമ്മളൊന്നും കഴിക്കാതെ ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോകുമ്പോൾ അയ്യോ ഞാൻ ഡയറ്റിലാണ്, എനിക്കൊന്നും കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, അതല്ല. അതിലും ഹെൽത്തി ഓപ്ഷൻസ് ചൂസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഞാൻ എൻ്റെ ക്ലയൻസിൻ്റെ അടുത്തും അതാ പറയാറുള്ളത്, ഒന്നും കഴിക്കാതെ ഒന്നും നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഹെൽത്തി ഓപ്ഷൻസ് ചൂസ് ചെയ്യാൻ നോക്കുക. അങ്ങനെ ആ
അപ്പൊ ഇത് എപ്പോഴെങ്കിലും ഇത് വേണ്ടാന്ന് തോന്നിയിട്ടുണ്ടോ ഈ ഒരു ജോലി?
ഇതുവരെ തോന്നിയിട്ടില്ല. ഇതുവരെ ഞാൻ എന്തുകൊണ്ട് ഇത് മുന്നേ ചെയ്തില്ല, സ്റ്റാർട്ട് ചെയ്തില്ല, എനിക്ക് കുറച്ചും കൂടെ മുന്നേ എനിക്കിത് ചെയ്യായിരുന്നു എന്നേ തോന്നിയിട്ടുള്ളൂ. ഒരിക്കൽ പോലും എനിക്ക് തോന്നിയിട്ടില്ല. ആ പക്ഷേ എനിക്ക് അത്രയും സാറ്റിസ്ഫൈഡാണ് ഞാൻ. മുന്നേ ഞാൻ പറഞ്ഞല്ലോ ഞാൻ വർക്ക് ചെയ്തായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് ഞാൻ പലതിലും അയ്യോ എനിക്ക് ടെൻഷൻ, ഇത് എനിക്കിപ്പം ഞാൻ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ചെയ്യുന്ന ജോലിയാണ്. അതെനിക്ക് ഫിനാൻഷ്യലി എന്നേക്കാളും കൂടുതൽ ഫിനാൻഷ്യലി എനിക്ക് കുഴപ്പമില്ലാത്ത ഏർണിങ്സ് കിട്ടുന്നുണ്ട്, അതല്ല ഞാൻ പറയുന്നത്. അല്ലാതെ എൻ്റെ മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ, അതാ എനിക്ക് ചിലപ്പോൾ ആ അസുഖത്തിൽ നിന്ന് എനിക്ക് അത്ര പെട്ടെന്ന്, അതായത് ആ ടൈമിലൊന്നും വലിയ പ്രശ്നമില്ലാതെ വരാൻ പറ്റിയതും അതുകൊണ്ടായിരിക്കും. എൻ്റെ ക്ലയൻസ് എന്ന് പറയുന്നതും എനിക്ക് ഞാൻ അവരുടെ അടുത്ത് ഏറ്റവും നന്നായിട്ട് കൂട്ടായിട്ട് നിൽക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ അവർ ഓരോരോ റിസൾട്ട് ഇങ്ങനെ ചെറിയ കാര്യങ്ങളായിരിക്കും വന്ന് പറയുന്നത്, പക്ഷെ എനിക്ക് അതിൽ നിന്ന് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ ഇതാണ്. ഞാനൊരു എക്സാമ്പിൾ പറയാം. എൻ്റെ ഒരു ക്ലയൻറ്റ്, ഞാൻ ചേച്ചി എന്നാണ് വിളിക്കുന്നത്, ചേച്ചി എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ബ്ലഡ് റിപ്പോർട്ട്സ് അയച്ചു തന്നായിരുന്നു. സെപ്റ്റംബറിൽ പുള്ളിക്കാരിക്ക് കൊളസ്ട്രോൾ ലെവൽ ഒക്കെ ഭയങ്കര ഹൈ ആയിരുന്നു. പിന്നെ അപ്പോൾ ഡോക്ടർ മെഡിസിൻ എടുക്കാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു ഞാനിപ്പോൾ ജിമ്മിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടൊന്ന് നോക്കട്ടെ പറഞ്ഞിട്ട് അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഡോക്ടർ മെഡിസിൻ എടുക്കാനാണ് പറഞ്ഞത്, പക്ഷേ ഞാനൊന്ന് ഈ ഡയറ്റും വർക്കൗട്ടൊക്കെ ഒന്ന് പിടിച്ചു നോക്കട്ടെ, എന്നിട്ട് കുറയെങ്കിൽ കുറയട്ടെ എന്ന് പറഞ്ഞ് എന്നിട്ട് ഞങ്ങൾ ഇപ്പം ക്ലയൻസ് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ ഞങ്ങൾ കഴിക്കുന്ന ഫുഡുകൾ അപ്ഡേറ്റ് ചെയ്യും. അതായത് ബ്രേക്ക്ഫാസ്റ്റ് എന്താ കഴിച്ചത്, അപ്പോൾ ഞാൻ അതിൽ തന്നെ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് കൊടുക്കും എങ്ങനെ കഴിക്കണം എന്നുള്ളത്. അതായത് ഒന്ന് കൂടും അതിൽ സത്യസന്ധമായിട്ട് ഞങ്ങളെല്ലാം പറയാറുണ്ട്. ചോക്ലേറ്റ് കഴിച്ചാലും ഞങ്ങൾ പറയും ചോക്ലേറ്റ് കഴിച്ചു അങ്ങനെ. അപ്പോൾ അതിനനുസരിച്ച് അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള എല്ലാ രീതി അതിങ്ങനെ പറഞ്ഞു കൊടുക്കും. ഞങ്ങൾ ആ ഒരു ഇപ്പോൾ കുറച്ച് നാളായി ഡയറ്റും വർക്കൗട്ടും ഞങ്ങൾ നന്നായിട്ട് തന്നെ കൊണ്ടുപോകും. ചേച്ചി കഴിഞ്ഞ ദിവസം എനിക്ക് റിസൾട്ട് അയച്ചു തന്നു. അതിൽ പുള്ളിക്കാരിയുടെ കൊളസ്ട്രോൾ ലെവൽ നോർമലായി, പിന്നെ ആകെ എച്ച് ഡി എൽ മാത്രമേ ഇത്തിരി കൂടുതലുള്ളൂ, ബാക്കിയൊക്കെ നോർമലായി.
നന്നായിട്ട് താന്നു.
എന്നിട്ട് എനിക്ക് രണ്ട് റിപ്പോർട്ട്സും അയച്ചു തന്നു. എനിക്ക് അപ്പോൾ ഉണ്ടായ സന്തോഷം, അത് ഞാൻ വേറെ എന്ത് ജോലി കിട്ടിയാലും എനിക്ക് ജോലി ചെയ്താലും എനിക്ക് അത്രയും സന്തോഷം, എനിക്ക് അത്രയും സന്തോഷമായിരുന്നു. പിന്നെ അതുപോലെ ഓരോ ചെറിയ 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 കാര്യങ്ങളായിരിക്കും ക്ലയൻറ്റ്സ് വന്ന് പറയുന്നത്. എൻ്റെ ഒരു ക്ലയൻ്റ് ഉണ്ട്, ഡാൻസറാണ്. അപ്പം ഗുരുവായൂർ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം മുന്നേ ഒക്കെ പ്രോഗ്രാമിന് പോകുമ്പോൾ കാല് വേദന ഭയങ്കരമായിരിക്കും, നന്നായിട്ട് ഈ അരമണ്ഡലത്തിലൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര സ്ട്രഗിളായിരിക്കും. അപ്പോൾ വർക്കൗട്ട് ചെയ്തൊരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് ആ പ്രോഗ്രാമിന് പോയിരുന്നത്. എന്നിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ശരിക്കും ഈ വർക്കൗട്ടിൻ്റെ ഗുണം അവിടെ കാണാനുണ്ടായിരുന്നു സ്റ്റേജിൽ, ഞാൻ അത്രയും സ്ട്രഗിൾ ചെയ്തില്ല ചെയ്യുന്നതിനെന്ന് പറഞ്ഞു. അങ്ങനെ ചെറിയ ചെറിയ കുറേ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോഴുള്ള സന്തോഷം ഒരിക്കലും അതുകൊണ്ട് എനിക്ക് ഈ ജോലി വേണ്ടാന്ന് തോന്നി തോന്നുകയില്ല ഇതായിട്ട്.
അപ്പോൾ വളരെ ആസ്വദിച്ച് ചെയ്യുന്ന ഒരു ജോലി കൂടിയാണ്.
ആ ആസ്വദിച്ച് ചെയ്യുന്നുണ്ട്.
അതിലപ്പുറം എന്ത് വേണം അല്ലേ?
അതാ.
ഓക്കെ.
ആ ആ.
പിന്നെ നമുക്ക് കുറച്ചൊരു ഈ തെറ്റിദ്ധാരണകളിലേക്ക് വരാം. സ്ത്രീകളാണല്ലോ കൂടുതലും ക്ലയൻറ്റ്സ് അല്ലേ?
ഉം, അതെ അതെ, സ്ത്രീകളാണ്. ജെൻസും ഉണ്ട് എനിക്ക് ക്ലയൻറ്റ്സ്, പക്ഷെ സ്ത്രീകളാണ് കൂടുതൽ.
ആ. ആ. അപ്പോൾ സ്ത്രീകളിങ്ങനെ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന കാര്യമൊക്കെ വരുമ്പോൾ, അതായത് ഭാരമെടുക്കുന്ന വർക്കൗട്ടുകളുണ്ടല്ലോ, അപ്പോൾ അതിൽ വരുമ്പോഴത്തേക്കും എല്ലാവരും പറയും വേണ്ട, ശരീരം ആണുങ്ങളുടേതുപോലെയാകും, അങ്ങനെയൊക്കെ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്താറുണ്ട് നമ്മുടെ സമൂഹത്തിൽ പൊതുവെ.
ഉം. ആ ആ ആ. ഉം. ആ അതെ. ആ അതായിട്ട്. ആ.
പക്ഷേ ഈ വെയിറ്റ് ലിഫ്റ്റിംഗ് പുരുഷനായാലും സ്ത്രീ ആയാലും എത്രമാത്രം ആവശ്യമാണ്?
ഉം. ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ ശരിക്ക് ലേഡീസ് ഒരു മിത്താണ് ലേഡീസ് വെയിറ്റ് ലിഫ്റ്റ് ചെയ്താൽ പുരുഷനെ പോലെ മസിലൊക്കെ ബിൽഡ് ചെയ്ത് വൃത്തികേടാവും എന്നുള്ള ഒരു മിത്തുണ്ട്. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ ജെൻസിൻ്റെ ഹോർമോണും നമ്മുടെ ഹോർമോണും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ജെൻസിന് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കൂടുതലാണ്. അപ്പോൾ അതാണ് മസിൽ ബിൽഡിങ്ങിനെ കൂടുതൽ. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും അത്രയും മസിൽ ബിൽഡ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അതായത് നമ്മുടെ ആ ഹോർമോണില്ല. അല്ലാതെ എക്സ്റ്റേണൽ ഇഞ്ചെക്ഷൻ എടുത്തിട്ട് മസിൽ ബിൽഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് ലേഡീസിൽ തന്നെ മസിൽ ബിൽഡ്. അപ്പോൾ ചോദിക്കാം, ഇന്ന് ഞാനിപ്പോൾ പറയുമ്പോൾ തന്നെ ഇല്ല മസിൽ ബിൽഡ് ചെയ്തിട്ടുള്ള ലേഡീസിന്, അതായത് ഇഞ്ചെക്ഷൻ എടുത്തിട്ട് ടെസ്റ്റോസ്റ്റിറോൺ എക്സ്റ്റേണൽ എടുത്തിട്ടാണ് അങ്ങനെ മസിൽ ബിൽഡ് ചെയ്യുന്നത്. അല്ലാതെ ചില ലേഡീസിന് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ജനറ്റിക്കലി തന്നെ കുറച്ച് കൂടുതലുള്ള ലേഡീസ് ഉണ്ടാവും.
കൂടുതലാണ്.
അങ്ങനെയുള്ളവർക്കും കുറച്ച് മസിൽ കൂടുതൽ ബിൽഡാവും. പക്ഷെ അല്ലാതെ ലേഡീസിന് പൊതുവേ ലീൻ മസിൽസ് മാത്രമേ ബിൽഡാവുള്ളൂ. എത്ര വെയിറ്റ് ലിഫ്റ്റ് ചെയ്താലും ജെൻസിൻ്റെ പോലെ അത്രയും ബിൽഡ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അതാണ് മെയിൻ ഇത്. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ ലേഡീസാണ് ശരിക്കും വെയിറ്റ്, അതായത് സ്ട്രെങ്ത് ട്രെയിനിങ് കൂടുതൽ ചെയ്യേണ്ടതെന്നേ പറയുള്ളൂ. ജെൻസിനെ കമ്പയർ ചെയ്യുമ്പോൾ ലേഡീസിൻ്റെ ബോൺ ഡെൻസിറ്റി കുറയാനൊക്കെ പിന്നെ മസിൽ മാസ് കുറയാനൊക്കെ ലേഡീസിനാണ് ചാൻസ് കൂടുതൽ. എന്നുവെച്ചാൽ ഇപ്പം നമ്മുടെ എന്താണെന്ന് വെച്ചാൽ ലേഡീസ് അധികം ആരോഗ്യമൊന്നും അത്ര ശ്രദ്ധിക്കില്ല.
ശ്രദ്ധിക്കില്ല.
എല്ലാം കുട്ടികൾക്കും ഹസ്ബൻഡിനും വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുക. ഇപ്പം കുറേ മാറി വന്നിട്ടുണ്ട്. എന്നാലും കൂടുതലും ഫുഡ് കഴിക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാം നല്ല ഇതൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ തന്നെ ചിന്തിക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ടും അങ്ങനെ കുറച്ച് ആ ബാക്കി വരുന്നതൊക്കെ കഴിച്ച് ബാക്കിയാവും, ഫ്രിഡ്ജിൽ വെക്കണ്ട എന്നാൽ കഴിക്കാം.
അത് മാത്രമല്ല, വീട്ടിൽ ബാക്കി വരുന്ന എന്താണ് ബാക്കിയാവാതിരിക്കാൻ നമ്മൾ കഴിക്കും.
നമ്മൾ നമ്മുടെ വയറിനെ വേസ്റ്റ് ബാസ്ക്കറ്റാക്കും, അങ്ങനെ കഴിക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്നത് ലേഡീസാണ്. അത് നമ്മൾ അതായത് ഫിസിക് ഫിസിക്കലിയും മെൻ്റലിയും ലേഡീസും ജെൻസും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളുണ്ടാവും. പിന്നെ ഫീഡ് ചെയ്യുമ്പോൾ ഒക്കെ നമ്മുടെ ബോൺ ഡെൻസിറ്റി കുറയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്താലാണ് നമ്മൾ മസിൽ മാസ് കൂട്ടിയും ബോൺ ഡെൻസിറ്റി കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലേഡീസ് എന്തായാലും സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യണം. കുറേ ആൾക്കാരുണ്ട്, അതായത് എന്തിന് ലേഡീസ് ജിമ്മിൽ പോകാൻ പാടില്ല എന്നുള്ള, പക്ഷെ ഇപ്പോൾ കുറേ മാറി. ഇപ്പോൾ ഇവിടെയുള്ള ജിമ്മുകളിലൊക്കെ ലേഡീസൊക്കെ കുറേ വരുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു ധാരണ ഉണ്ട്. പക്ഷെ അത് ശരിക്കൊരു മാറ്റേണ്ട ഇതാണ്. രണ്ടാൾ, അതായത് ഇതിനെ വർക്കൗട്ട് ചെയ്യാൻ ഒരു ഇതുമില്ല, ഏജ് ഏതായാലും ജെൻഡർ ഏതായാലും അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും വർക്കൗട്ട് ചെയ്യണം. അത് എന്ത് തന്നെയായാലും അത് ഇൻറ്റൻസിറ്റി ഓരോരുത്തർക്കും കുറഞ്ഞും കൂടിയിരിക്കുന്നല്ലാതെ എല്ലാവരും വർക്കൗട്ട് ചെയ്യണം. സ്ട്രെങ്ത് ട്രെയിനിങ് എന്തായാലും ചെയ്യണം. വെച്ചാൽ കുറേ ആൾക്കാരുണ്ട് ഞാൻ ഓടാൻ പോവാറുണ്ട്, ഞാൻ കളിക്കും അങ്ങനെ പറയുന്നവരുമുണ്ട്. പക്ഷേ ശരിക്കും പറയാന്ന് വെച്ചാൽ നമ്മൾ കാർഡിയോ എക്സസൈസ് മാത്രം പോരാ, നമുക്ക് സ്ട്രെങ്ത് ട്രെയിനിങ് വേണം. എന്ന് വെച്ചാൽ നമ്മുടെ മസിൽസിന് ഓരോ മസിൽ ഗ്രൂപ്പിനെയും സ്ട്രെങ്തൻ ചെയ്യാൻ നമുക്ക് സ്ട്രെങ്ത് ട്രെയിനിങ് വേണം. സ്ട്രെങ്ത് ട്രെയിനിങ് എന്ന് വെച്ചാൽ നമ്മുടെ ബോഡി വെയിറ്റോ അല്ലെങ്കിൽ നമ്മൾ എക്സ്റ്റേണൽ വെയിറ്റോ യൂസ് ചെയ്ത് ചെയ്യുന്ന വർക്കൗട്ടാണ് സ്ട്രെങ്ത് ട്രെയിനിങ്. ചിലർക്ക് അറിയില്ലായിരിക്കും, അതുകൊണ്ടാണ്. കാർഡിയോ പറയുന്നത് സ്വിമ്മിങ്, പിന്നെ ഓട്ടം, അങ്ങനെ നടത്തം, അങ്ങനെയുള്ള വർക്കൗട്ടുകൾ.
ഓട്ടം, നടത്തം.
അപ്പോൾ ഇത് രണ്ടിൻ്റെയും കോമ്പിനേഷനാണ് എപ്പോഴും നല്ലത്. അതായത് നമ്മളെല്ലാ മസിൽസിനെയും സ്ട്രോങ് ആക്കി വെക്കുകയും ചെയ്യണം. പിന്നെ നമ്മുടെ എൻഡ്യൂറൻസ് കൂട്ടാൻ വേണ്ടി, സ്റ്റാമിന കൂട്ടാൻ വേണ്ടിയിട്ട് കാർഡിയോ വർക്കൗട്ടുകളും ചെയ്യണം. കാർഡിയോ വാസ്കുലർ എൻഡ്യൂറൻസ് കൂട്ടാൻ കാർഡിയോ എക്സസൈസുകളും ചെയ്യണം. ഞാൻ തന്നെ എൻ്റെ ക്ലയൻസിന് രണ്ടിൻ്റെയും കോമ്പിനേഷനാണ് കൊടുക്കാറുള്ളത്. അതായത് നമ്മുടെ ഡയറ്റ്, പിന്നെ കാർഡിയോ വർക്കൗട്ട്, സ്ട്രെങ്ത് ട്രെയിനിങ്, ഇങ്ങനെയുള്ള ആ കോമ്പിനേഷനാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ കുറേ ആൾ പറയാറുണ്ട് ഞാൻ കളി ഷട്ടിൽ ബാറ്റ് കളിക്കും, ഫുട്ബോൾ കളിക്കും, അത് തന്നെയാണ് എൻ്റെ വർക്കൗട്ട്. അത് നല്ലൊരു വർക്കൗട്ടാണ്, ശരിയാണ്, നല്ലൊരു വർക്കൗട്ട്. പക്ഷെ നമ്മൾ കളിക്കാൻ വേണ്ടി ഒന്ന് ഫിറ്റാവണം. കളിച്ചിട്ട് ഫിറ്റാവുക എന്നല്ല വേണ്ടത്, കളിക്കാൻ വേണ്ടിയും ഫിറ്റാവണം. അതായത് സ്ട്രെങ്തനിങ് എക്സസൈസ് ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യാതെ കളിക്കുമ്പോഴാണ് പല ഇഞ്ചുറീസും ഉണ്ടാവുന്നത്. എന്ന് വെച്ചാൽ മസിൽ മാസ് കുറവായിരിക്കും, സ്ട്രെങ്ത് കുറവാണ്, അതുകൊണ്ട് പല ഇഞ്ചുറീസ് വരാനുള്ളതും ഈ ആങ്കിൾ പെയിൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരും ജിം ജിമ്മിലെന്നല്ല എന്തെങ്കിലും സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
ഫിറ്റ്നസ് ഞാൻ പറഞ്ഞല്ലോ മുന്നേ, ഈ എസ്തെറ്റിക്കലി മാത്രമേ പറയുള്ളൂ. അതല്ലാതെ നമ്മളെ ലൈഫ് സ്റ്റൈൽ, അതായത് ഡെയിലി ലൈഫിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റണം. അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ കേബിൾ പുഷ് ഡൗൺ എന്ന് പറഞ്ഞിട്ടൊരു വർക്കൗട്ടുണ്ട്, വർക്കൗട്ട് ചെയ്യുന്നവർക്ക് അറിയായിരിക്കും. അപ്പോൾ അതിങ്ങനെ പുഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പിന്നെ അതായത് നമ്മൾ ഡെയിലി ലൈഫിൽ ഇപ്പോൾ ഒരു മതിൽ ചാടി കയറുമ്പോഴും അത് യൂസ് ചെയ്യാൻ പറ്റണം. അങ്ങനെ ഓരോന്നും നമുക്ക് ഡെയിലി. പിന്നെ ഈ സ്ക്വാട്ട് ചെയ്യുമ്പോഴും നമുക്ക് സ്ക്വാട്ട് പൊസിഷനിൽ, അതായത് നമുക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോഴൊക്കെ അങ്ങനെ ഇരിക്കാൻ പറ്റണം. അങ്ങനെയുള്ള ഡെയിലി ലൈഫിൽ അത് അപ്ലൈ ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. എൻ്റെ ക്ലയൻറ്റ്സ് തന്നെ ഇപ്പോൾ ചിലരിങ്ങനെ ചെറിയ ചെറിയ എക്സാമ്പിളായിരിക്കും വന്ന് പറയുന്നത്. ചിലപ്പം കേൾക്കുമ്പോൾ ഒരു ചിരി വരുമായിരിക്കും എല്ലാവർക്കും. എൻ്റെ ഒരു ക്ലയൻറ്റ് വന്നിട്ട് ഒരിക്കൽ പറഞ്ഞതാണ്, അശ്വതി മുന്നേ ഞാൻ ഒരു അരമുറി തേങ്ങ ചിരണ്ടുന്നപ്പോഴേക്കും ഞാൻ ആകെ അങ്ങ് ക്ഷീണിക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഇന്നലെ ഒന്നര മുറി തേങ്ങ ഒന്നര മുറി തേങ്ങ ചിരവി. അപ്പോഴെനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ വേറൊരു ക്ലയൻറ്റ് വന്നിട്ട് പറഞ്ഞായിരുന്നു, ഞാൻ മുന്നേ ഒക്കെ ഇങ്ങനെ കബേർഡിൽ നിന്ന് താഴെ കുനിഞ്ഞെടുക്കാൻ ഇങ്ങനെ നല്ല ബുദ്ധിമുട്ട്, അവിടെ ഇരുന്ന് അങ്ങനെയൊക്കെയായിരുന്നു എഴുതുന്നത്. ഇപ്പം ഞാൻ നല്ല സ്ക്വാട്ടിലിരുന്ന് നന്നായിട്ട് അതെടുക്കും, അതെനിക്കിപ്പോൾ ബുദ്ധിമുട്ടില്ല. പിന്നെ ചിലർ വെജിറ്റബിൾസൊക്കെ എടുക്കുമ്പോൾ എനിക്ക് മുന്നേ ഒക്കെ വെജിറ്റബിൾസൊക്കെ എടുത്തിങ്ങനെ വരുമ്പോൾ ഹസ്ബൻഡായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്.
ആ രണ്ട്
എനിക്കിപ്പോൾ ഈസി ആയിട്ട് രണ്ട് കയ്യിലും അത് എടുത്തിട്ട് വരാം. അങ്ങനെയുള്ള ചെറിയ ചെറിയ എക്സാമ്പിൾ തന്നെ പറയുമ്പോൾ നമുക്ക് ആദ്യം അത്ര വലിയ കാര്യമായിട്ട് തോന്നില്ല. പക്ഷേ എനിക്ക് ഏറ്റവും തോന്നിയിട്ടുള്ള ഇതാണ്, ഇതാണ് ഏറ്റവും വേണ്ടത് നമുക്ക്. എനിക്ക് തന്നെ പിന്നെ ഈ കീമോതെറാപ്പി ഇതൊക്കെ ചെയ്യുന്ന സമയത്തും വലിയ സ്ട്രഗിൾ ഇല്ലാതെ പോയത് ഇങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ, അതായത് നല്ല വർക്കൗട്ടും ഇതൊക്കെ തുടങ്ങി. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഡെയിലി ലൈഫിൽ എപ്പോഴും വർക്കൗട്ട് ചെയ്യുക, ഇങ്ങനെ ഡെയിലി ലൈഫിൽ ഇതൊക്കെ അപ്ലൈ ചെയ്യാൻ നോക്കുക എല്ലാവർക്കും. ഇപ്പോൾ ഡെഡ് ലിഫ്റ്റ് തന്നെ ചെയ്യുമ്പോൾ അതുപോലെ നമ്മൾ വെയിറ്റ് താഴെ നിന്ന് പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റണം. ഇപ്പോൾ ഞാൻ മുൻ ഇങ്ങനെ മുന്നേ ഒക്കെ എന്തെങ്കിലും വെയിറ്റ് എടുക്കുമ്പോൾ എനിക്ക് അത് വൻ നല്ല വെയിറ്റായിട്ട് ഫീൽ ചെയ്യായിരുന്നു. പിന്നെ വർക്കൗട്ടിന് ശേഷമാണ് അതൊന്നും വെയിറ്റൊക്കെ നല്ല ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നുള്ളത് തോന്നി. പിന്നെ എൻ്റെ ഒരു ക്ലയൻറ്റ് ഒരിക്കൽ ഒരു തമാശ പോലെ പറഞ്ഞത്, എൻ്റെ ഫോണിന് ആദ്യം നല്ല വെയിറ്റായിരുന്നു, ഇപ്പോൾ വെയിറ്റ് ട്രെയിനിങ് ഒക്കെ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. അത് വെച്ചാൽ നമ്മൾ അത്രയും സ്ട്രോങ് ആയി എന്നാണ് അത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ട്രോങ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ആ ഒരു ഇതെല്ലാവരും അത് കൊണ്ടുവന്നാൽ നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്. ആയിട്ട്
അതുപോലെ തന്നെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഇതേപോലെ മിസ്ലീഡ് ചെയ്യുന്ന ഒരുപാട് കോണ്ടന്റുകളുണ്ട്.
ആ കുറേ കണ്ടന്റുകളുണ്ട്. ആ അത് ശരിയാണ്.
ആൾ ഏഹ് ഓരോ വ്ളോഗേഴ്സ്, ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ് ഇവർ വന്നിട്ട് പറയണം നിങ്ങൾക്ക് ഇത്ര ദിവസം കൊണ്ട് വെയിറ്റ് കുറയ്ക്കാൻ ഈ ഡയറ്റ് ഫോളോ ചെയ്താൽ മതി.
ഉം ശരിയാ. ഈ ഡയറ്റ് ഫോളോ ചെയ്യുക. അതുപോലെ അതെങ്ങനെയെങ്കിലും പത്ത് കിലോ കുറച്ച ആൾക്കാർ ഫിറ്റ്നസ് ഇൻഫ്ലുവൻസേഴ്സ് ആവും.
അങ്ങനെ ഉം. ഉം.
ഇപ്പം അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്.
ആ.
അവരൊന്നും പഠിച്ചിട്ട് അവരെങ്ങനെയോ വെയിറ്റ് കുറച്ചിട്ടുണ്ടാവും. അവരാ മുന്നത്തെ ഫോട്ടോവും ആ ഫോട്ടോവും കണ്ട ആളുകൾ വിചാരിക്കും ആ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞാൻ. അതിൽ ചിലതൊക്കെ വളരെ തെറ്റ്, വർക്കൗട്ടിൻ്റെ കാര്യത്തിലായാലും വളരെ തെറ്റായ ഇതുകൾ പരത്തുന്ന കുറേ ഇൻഫ്ലുവൻസ്, നല്ല ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്ന കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. പക്ഷെ ഞാൻ അതല്ല പറയുന്നത്, അല്ലാതെ തെറ്റായ ധാരണകൾ പിന്നെ ഈ സോഷ്യൽ മീഡിയയിലുള്ളതാണ്. അതായത് ചിലർക്കൊക്കെ ഒരു ധാരണ ഉണ്ട്, സോഷ്യൽ മീഡിയയിൽ ഈ വർക്കൗട്ട് ചെയ്യുന്നു, ബോഡി ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുള്ളതൊക്കെ ഫോട്ടോസ് കാണുമ്പോൾ ആൾക്കാർ അതിലങ്ങ് ഇൻസ്പയർ ആവും. അല്ലാതെ തന്നെ ഞാൻ എത്ര വർക്കൗട്ട് ചെയ്താലും ഒരു മെലിഞ്ഞിരിക്കുന്ന ഒരു പേഴ്സൺ അല്ല ഞാൻ. ചിലർ എന്നെ പറഞ്ഞിട്ടുണ്ട് അത് ഭയങ്കര ഫിറ്റല്ലല്ലോ എന്നുള്ള രീതിയിൽ, ട്രെയിനറായിട്ട് പോലും കുറച്ച് ചബ്ബിയാണല്ലോ അങ്ങനെ പറയുന്ന ആൾക്കാർ.
ട്രെയിനറായിട്ട് പോലും ആ.
പക്ഷേ അതാ എനിക്ക് ആ എസ്തെറ്റിക് ഇത് മാത്രമാണ് എല്ലാവരും കാണുന്നത്. പിന്നെ ഹെറിഡിറ്ററി ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം വണ്ണമുള്ള കൂട്ടത്തിൽ. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇത്ര ഫിറ്റ്നസ് ഉണ്ട്. എനിക്ക് കുറ അതായത് ഞാനിപ്പം ട്രീറ്റ്മെൻറ്റൊക്കെ ആയപ്പോൾ പിന്നെയും വണ്ണം വെച്ചു. അങ്ങനെ ഒരുപാട് മെലിഞ്ഞിരിക്കാനും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല.
ഉം.
അങ്ങനെ മെലിഞ്ഞ് അതാ ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ എസ്തെറ്റിക്കിനേക്കാളും കൂടുതൽ ഫിറ്റ്നസ് എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്, അതാണ് കൂടുതൽ ഞാൻ കോൺസെൻട്രേറ്റ്.
ഉം. നമ്മുടെ ബോഡി സ്ട്രോങ് ആണോ?
അതിൽ ബോഡി സ്ട്രോങ് ആയിരിക്കുക, ആ അത് തന്നെയാണ്, അതാണ് ഇതായിട്ട്.
നമുക്ക് എല്ലാ കാര്യങ്ങളും മറ്റൊരാളുടെ സഹായം ഇല്ലാതെ ചെയ്യാൻ പറ്റുന്നു.
ഞാനും മുന്നേ കുറേ വീഡിയോസ് ഇങ്ങനെ കാണും, അത് ചെയ്യും ഇങ്ങനെ. എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ ഒരിക്കലും ഒരു വർക്കൗട്ട് ഇങ്ങനെ ഇത് നോക്കിയിട്ട് ചെയ്തിട്ട് എനിക്ക് നല്ല നെക്ക് പെയിൻ ആയിരുന്നു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. നോക്കുമ്പോൾ ആ പുള്ളിക്കാരിക്ക് എനിക്ക് തോന്നുന്നു ആ പൊസിഷനിൽ അത് ചെയ്താൽ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ എനിക്കത് ചെയ്യുമ്പോൾ പെയിൻ വന്നു.
ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു പേഴ്സണൽ ട്രെയിനറെ ഇൻസ്ട്രക്ഷൻ എടുത്തിട്ട് ചെയ്യുന്ന തന്നെയായിരിക്കും നല്ലത്. നമ്മളത് വേറെ എന്തിനൊക്കെ പൈസ കളയുന്നത്, ഫുഡ് കഴിക്കാനും അതിനൊക്കെ. അപ്പോൾ നമ്മളൊരു പേഴ്സണൽ ട്രെയിനിങ്ങിന് കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമുക്കൊരു ഇത് വന്നിട്ട് അസുഖം വന്നിട്ടൊക്കെ ട്രീറ്റ് ചെയ്യുന്നതിലും നല്ലതല്ലേ. അതുകൊണ്ട് തന്നെ ഒരു പേഴ്സണൽ ട്രെയിനറെ ഇതിൽ കുറച്ച് കാലം വർക്കൗട്ട് ചെയ്യുക, പിന്നെ പതുക്കെ പഠിച്ചിട്ട് ചെയ്യുക. അതായത് പേഴ്സണൽ ട്രെയിനറെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റില്ല, അതുമുണ്ട്.
തനിയെ ചെയ്യാം. ഉം.
അല്ലാതെ പക്ഷേ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരെങ്കിലും അഫോർഡ് ചെയ്തിട്ട്, അതായത് ഒന്ന് വർക്കൗട്ടിനെ പറ്റിയിട്ടൊക്കെ പഠിക്കുക.
അതിനു മുൻപ് ഒരു ഡോക്ടറെ കണ്ട് നമുക്ക് എന്തെങ്കിലും ശാരീരികാവസ്ഥകളുണ്ടോ എന്ന് കൂടി നോക്കണം.
എന്നിട്ട് ആ ഡോക്ടറിനെ കണ്ട് ആ ശാരീരിക അതും വേണം. ഡോക്ടർ പറയുന്ന പേഴ്സണൽ ട്രെയിനർ എന്ന് പറയുന്നത് എല്ലാം അറിയില്ല അവർക്ക്. അതുകൊണ്ട് തന്നെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത്, ഞാനിപ്പോൾ ആരെയും വരുമ്പോൾ എന്തെങ്കിലും ആദ്യം ഒരു ഫോം ഫില്ല് ചെയ്യിക്കും. അതിലെന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് വെയിറ്റ് എടുക്കുന്ന ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ടേ ചെയ്യിക്കാറുള്ളൂ.
ഉം.
ആയിട്ട് അങ്ങനെ അതും നോക്കണം. അതായത് എല്ലാം
ഉം. ഈയൊരു പേഴ്സണൽ ടോക്ക് ഉണ്ടല്ലോ, അതാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നതിൽ സംഭവിക്കാത്തത്.
ആ അതെ
അത്തരം വ്ളോഗേഴ്സ് തരുന്നതിൽ.
ആ അതാണ്. ആ ശരിയാ, വ്ളോഗേഴ്സ്. ആ ഉം.
അതുമാത്രമല്ല പലരും ഇതേപോലെ കാർഡിയോ മാത്രം വെച്ച് ഡാൻസ് വർക്കൗട്ട് എന്ന് പറഞ്ഞ് അങ്ങനെ അതുപോലെ തന്നെ വെയിറ്റ് കുറയും.
ആ ഡാൻസ് ആ ഡാൻസ് വർക്കൗട്ട് മാത്രം ചെയ്ത് വെയിറ്റ് കുറയും. അത് വെയിറ്റ് കുറയില്ല എന്നല്ല, കാണാനുള്ള ആ ഇത് ശരിക്കും ഉണ്ടാവും.
ആ.
അതില്ല എന്നല്ല പറയുന്നത്. ചിലപ്പോൾ ഞാനിത് പറയുമ്പോൾ തന്നെ ചിലർ പറയും എന്താ ഇത്ര വെയിറ്റ് ഞാൻ ഇതുകൊണ്ട് കുറച്ചല്ലോ എന്ന് പറയും.
കുറച്ചല്ലോ. ആ.
ശരിയാ, കുറയും. പക്ഷേ മസിൽ സ്ട്രെങ്ത് ചെയ്യാനും നല്ലൊരു രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്.
ഇല്ല. ആ.
അതായിട്ട്
അതുപോലെ തന്നെയാണ് ഈ രാവിലെ നാരങ്ങ വെള്ളം കുടിക്കുക, ഇത് അങ്ങനത്തെ കുറേ ആ.
ആ അങ്ങനെയുള്ള കുറേ ഇത് കേൾക്കാം. അതായത് നമ്മൾ അങ്ങനെയുള്ള ഡ്രിങ്ക്സ് കഴിച്ചുകൊണ്ട് മാത്രം വെയിറ്റ് ഒന്നും വണ്ണം കുറയാനൊന്നും പോകുന്നില്ല.
വണ്ണം കുറയില്ല.
ചിലപ്പോൾ അത് ചില ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനൊക്കെ, പക്ഷെ എല്ലാം അധികമായാലും പ്രശ്നമാണ്. അങ്ങനെയുള്ളത് ഓരോരുത്തരുടെ ബോഡി അനുസരിച്ച് വ്യത്യാസമായിരിക്കും. എനിക്ക് വർക്കാവുന്നത് ഇതാവില്ല. ഇപ്പോൾ രാവിലെ ഞാൻ എൻ്റെ ക്ലയൻസിനോടെല്ലാം ഒരു വാം വാട്ടറിൽ സ്റ്റാർട്ട് ചെയ്തോ അങ്ങനെ ഞാൻ പറയാം. ചിലരെന്തെങ്കിലുമൊക്കെ അല്ലാത്ത ഡ്രിങ്ക്സൊക്കെ കുടിക്കുന്നുണ്ട്, ഇത് ഫാറ്റ് കട്ടർ ഡ്രിങ്കാണ് എന്നൊക്കെ എനിക്കും പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ട്.
ആ.
അതായത് എൻ്റെ അടുത്ത് തന്നെ ഞാനിത് പറയുമ്പോൾ ചിലർ പറയാം ഇത് ഫാറ്റ് കട്ടറാണ്, അത് ഇങ്ങനെ ചെയ് ചെയ്താൽ നല്ലോണം കുറയും അങ്ങനെ പറയുന്നത്. അത് ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ്. അതായത് ഓരോരുത്തരുടെ ബോഡി ഡിഫറെൻ്റ് ആണല്ലോ, അത് ആക്ട് ചെയ്യുന്ന രീതി ഡിഫറെൻ്റ് ആയിരിക്കും.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബോഡി തന്നെ, അതായത് നമ്മളെപ്പോഴും പോകേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുക, പിന്നെ നല്ല നന്നായിട്ട് ഉറങ്ങുക, പിന്നെ റെസ്റ്റ് പീരീഡ്, അതായത് ബോഡീനെ ഒരുപാട് സ്ട്രെസ്സെന്നൊക്കെ ഒന്ന് അതൊന്നും കുറയ്ക്കാൻ പറ്റില്ല.
നമ്മുടെ സ്വന്തം ബോഡിയെ അറിയുക ആദ്യം.
പിന്നെ സ്ക്രീൻ ടൈം ഒന്ന് കുറയ്ക്കാൻ നോക്കുക, പിന്നെ നന്നായിട്ടൊന്ന് വർക്കൗട്ട് ചെയ്യുക. അത് പറ്റുന്ന പോലെ ഫോളോ ചെയ്യുക. എല്ലാവരും ഇപ്പോൾ പെർഫെക്റ്റ് ആവണമെന്നില്ല, ഈ പറയുന്ന ഞാൻ പോലും പെർഫെക്റ്റ് അല്ല ഇതിൽ. പക്ഷെ പറ്റുന്നിടത്തോളം നമുക്ക് അങ്ങനെ ആകുമ്പോഴേ അത് സസ്റ്റെയിൻ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇല്ലാതെ ചിലപ്പം ഞാൻ കാണാറുണ്ട് ചില ഇതിലൊക്കെ twenty one days challenge, seventy five days challenge, അങ്ങനെ അത്രയും കഷ്ടപ്പെട്ട് ആ അത്ര ദിവസം ഇത് ഫോളോ ചെയ്യുന്നതിലും നല്ലത് നമ്മളത് സസ്റ്റെയിൻ ആയിട്ട് കൊണ്ടുപോകുക. ആ ഒരു നല്ലതാണ്, ഇത്രയും ഒരു ചലഞ്ചിങ് പീരീഡ് വെക്കുന്നത് നല്ലതാണ്. ഞാനും ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ക്ലയൻസ് എല്ലാം കൂടെ ചേർന്ന് ഇത്ര ഡേയ്സ് ചലഞ്ച്, പക്ഷെ അതെന്ന് വെച്ചാൽ അപ്പം മാത്രം ചെയ്യേണ്ടതല്ല, ഇതിങ്ങനെ സസ്റ്റെയിൻ ആയിട്ട് കൊണ്ടുപോ സസ്റ്റൈനബിളായിട്ട് വേണ്ട ഒരു കാര്യമാണത്. അങ്ങനെ കൊണ്ടു ആ അത് അതായത് നമ്മൾ ഇപ്പോൾ ചിലർ ഇപ്പോൾ പല്ല് തേക്കുക, കുളിക്കുക പോ പോലത്തെ ഒരു കാര്യമാണ്.
ഫിറ്റ്നസ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതകാലം മുഴുവൻ വേണ്ട ഒന്നാണ്.
ഒരു ദിവസം പല്ല് തേച്ചില്ലെങ്കിൽ പല്ല് കറ പിടിക്കും. അതുപോലെയാണ് നമ്മൾ വർക്കൗട്ട് ചെയ്തില്ലെങ്കിൽ ഫാറ്റ് വരും, മസിൽ സ്ട്രെങ്ത് കുറയും. അതുപോലെ തന്നെയാണ് ഇത് എപ്പോഴും കൊണ്ടുപോകേണ്ടതാണ്. അല്ലാതെ ഐഡിയൽ വെയിറ്റ് ആയാൽ ഓക്കെ, ഇനി എനിക്ക് റെസ്റ്റ് എടുക്കാം, അങ്ങനെ ഒരു കാര്യമേ അല്ല ഇത് എന്തായിട്ട്.
നമുക്കായിട്ട് ഒരുപാട് കാര്യങ്ങൾ അശ്വതി ഇപ്പോൾ പറഞ്ഞു തന്നു. ഒരു ഫിറ്റ്നസ് ട്രെയിനർ എന്ന നിലയിലുള്ള ഒരു അറിവുകൾ നമ്മോടൊപ്പം പങ്കുവച്ചു. അതോടൊപ്പം തന്നെ നമുക്കുണ്ടാകുന്ന ഏഹ്, ശാരീരിക അവസ്ഥകളും രോഗങ്ങളും ഒന്നും നമ്മുടെ ആഗ്രഹങ്ങൾ നേടാൻ ഒരു തടസ്സമല്ല എന്നുകൂടി അശ്വതിയുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അശ്വതിക്ക് നന്ദി.
Thank you.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ഫിറ്റ്നസ് ട്രെയിനർ അശ്വതി ഇളംപിലാവിലുമായുള്ള അഭിമുഖത്തിന്റെ അവസാന ഭാഗം.
അഭിമുഖം നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.